तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. നിർത്താതെ രക്തം ഛർദ്ദിച്ചതുമൂലം മധ്യവയസ്കനായ നാരായണപ്പയെ പ്രശാന്തി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ ഉടൻ തന്നെ രക്തം കൊടുക്കണമെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനുള്ള സംവിധാനം പർത്തിയിലെ ആ ചെറിയ ആശുപത്രിയിൽ ഇല്ലാത്തതുകൊണ്ട് അന്തപൂരിലേക്കോ ബാംഗ്ലൂരിലേക്കോ രോഗിയെ വേഗം കൊണ്ടുപോകാൻ ഡോക്ടർ തിടുക്കം കൂട്ടി. വിവരമറിഞ്ഞ് ഉടൻ തന്നെ ഭഗവാൻ അവിടെ എത്തി. സ്വാമി ഡോക്ടറോട് ചോദിച്ചു, ഇപ്പോൾ താങ്കൾ രോഗിയെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടാൽ ഉറപ്പാണ് വഴിയിൽ വെച്ച് അയാൾ മരിക്കും. ഡോക്ടർ പരിഭ്രമത്തോട് ചോദിച്ചു, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സ്വാമി? ഭഗവാൻ രാധാകൃഷ്ണൻ എന്ന സേവകനോട് ആറ് നാരങ്ങ പിഴിഞ്ഞ് ഒരു ഫ്ലാസ്കിലാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ നാരങ്ങ ജ്യൂസ് എത്തിക്കുകയും ചെയ്തു. ഭഗവാൻ അതിൽ നിന്ന് സ്വല്പം രുചിച്ച ശേഷം ഫ്ലാസ്കിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു. അതിനുശേഷം സ്വാമി പറഞ്ഞു, പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഒരു സ്പൂൺ നീര് രോഗിക്ക് കൊടുക്കുക, കൂട്ടത്തിൽ സൈലൈൻ തുടരുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ മടങ്ങി. ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു. രോഗിയുടെ ഛർദി മെല്ലെ നിൽക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ കഴിഞ്ഞതോടെ രോഗി ഉന്മേഷവാനായി. പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ആ രോഗം ഉണ്ടായിട്ടില്ല. ജയ് സായിരാം. വിചിത്രമായ വഴിയിലൂടെ ഭഗവാൻ ഭക്തനെ രക്ഷിക്കുന്നു. സ്വാമി പറഞ്ഞിട്ടുണ്ടല്ലോ, വേണ്ടി വന്നാൽ നിനക്ക് വേണ്ടി ഞാൻ ഒരു അത്ഭുതം വരെ സൃഷ്ടിക്കും. ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ ഉറപ്പാണ് സ്വാമി നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. നമുക്കതിന് സാധിക്കട്ടെ.